ഇന്ന് നമുക്ക് ബീഫ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ച ബീഫാണ്. ഇതേപോലെ അധികം ചെറുതുമല്ല അധികം വലിപ്പമില്ലാത്തൊരു പീസാണ് കേട്ടോ ആക്കി എടുത്തത്. പിന്നെ ഇതിൽ എല്ലു അതുപോലെ തന്നെ കക്കു എന്താ കരളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ബീഫാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സായി വരുന്ന സമയത്ത് നല്ല ടേസ്റ്റ്. പിന്നെ ഞാൻ ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതെങ്ങനെ ഞാൻ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു ബീഫ് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ലൈക്ക് കൊടുക്കാൻ വിട്ടു പോകുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ വീഡിയോ കണ്ടിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് വീഡിയോ കാണണമെന്ന് കേട്ടോ. ബീഫിലേക്ക് ഞാൻ ആദ്യം ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ 2 ഉള്ളിയാണ് എടുത്തത്. ആ 2 ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ എന്താ കൈവച്ചിട്ട് എന്താ എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്തത് 1 കിലോ ബീഫാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനിപ്പോൾ 2 ഉള്ളിയാണ് ഞാനിവിടെ എടുത്തത്. ഇനിയിപ്പോൾ ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് എടുക്കാം. പിന്നെ കുട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടെ എരിവ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ച് ഇട്ട് കൊടുക്കണേ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളകും കൂടി മിക്സാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ 2 തക്കാളിയാണ് എടുത്തത്. ഈ ഒരു 2 തക്കാളി മാത്രം മതിയാവേ. അപ്പോൾ ഇത് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് 1 ടീസ്പൂൺ കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്താ ഉലുവാണ്. ഉലുവ 1 ടീസ്പൂണ് മാത്രം മതിയാവൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 തണ്ട് കറിവേപ്പില. കറിവേപ്പില കുറേ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക.
ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഞാൻ പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ പെരുംജീരകം എന്തായാലും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണേ. നമ്മൾ ഇതിലിപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല അതിനല്ലോ. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മസാലപ്പൊടിയൊക്കെ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുഴച്ചെടുക്കണമെങ്കിൽ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്, കുക്കറിൽ കേട്ടോ. ഇപ്പോൾ ഇതാ അതിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു എന്താ മസാല ബീഫിലേക്ക് പിടിക്കാൻ പാകത്തിനൊന്ന് ഞെരടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ചെയ്യണം കേട്ടോ. നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ കുഴച്ചെടുക്കണം. സ്പൂൺ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ, അപ്പോൾ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊരു 2 മിനിറ്റ് ഞാൻ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് ഈ ഒരു മസാലയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങി വരിക കേട്ടോ. എന്നാൽ ഈ ഒരു ബീഫിൻ്റെ അകത്ത് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് എന്താ വെന്ത് കഴിയുന്ന സമയത്ത്. പിന്നെ നമ്മൾ ഇതിലേക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ബീഫ് എടുത്ത ആ ഒരു ചട്ടി തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതലാവാൻ പാടില്ല. ഞാനിപ്പോൾ ഒഴിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം മുകളിൽ ഭാഗത്ത് ഇറച്ചി, അത് അടിഭാഗത്തായിട്ട് വെള്ളവുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് മൂടി വെച്ചിട്ടൊന്ന് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. ഒരു 5-6 വിസിൽ എന്തായാലും വരണം കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുക. ഞാൻ ആദ്യം 3 വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തിട്ടോ. പിന്നെ ബീഫിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരികയും ചെയ്യും കേട്ടോ. ഇതേപോലത്തെ അടികട്ടിയുള്ള ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം മതിയാവും കേട്ടോ, കൂടുതലൊന്നും വേണ്ട. 1 കിലോ ഇറച്ചിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചോന്നുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അതും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കുറച്ചിട്ട് മതി കേട്ടോ, പിന്നെ ചോന്നുള്ളി കുറച്ചധികം തന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് മാത്രമാണ് എടുത്തത്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മളിപ്പോൾ വറവിടുകയല്ലേ. അപ്പോൾ ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ചോന്ന് വന്നോട്ടെ. പിന്നെ കായും മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. അപ്പോൾ നല്ലൊരു മണമായിരിക്കും. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മളെ തേങ്ങാക്കൊത്തും ചോന്നുള്ളി അതുപോലെ തന്നെ കായ്മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മളെ ബീഫ് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ മേത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ലാസ്റ്റ് ഒന്നായിട്ട് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ബീഫിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരുമെന്ന്, നമ്മൾ അത്രയല്ല വെള്ളം ഒഴിച്ചിക്കുള്ളൂ. അപ്പോൾ ഇതാ കുറേയൊന്നും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ബീഫ് വെക്കുന്ന സമയത്ത്. ഇതിനെക്കാട്ടും കുറയ്ക്കാൻ കഴിയുമെങ്കിൽ അതിനെക്കാട്ടും കുറച്ച് മാത്രം മതിയാവും. പിന്നെ ഇഞ്ചിൻ്റെ അകത്തുനിന്നും അല്ല ഉള്ളിൻ്റെ അകത്തുനിന്നൊക്കെ വെള്ളം ഇറങ്ങി വരികയല്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പം നല്ലോണം തിളപ്പിച്ച് ഒന്ന് വറ്റി വരണം കേട്ടോ, എന്നാലാണ് ആ ബീഫിൻ്റെ ആ ടേസ്റ്റും വെളിച്ചെണ്ണയൊക്കെ മിക്സായിട്ട് നല്ല കറക്റ്റായിട്ട് പാകത്തിനുള്ള കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി കേട്ടോ, ബിരിയാണി മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ടേസ്റ്റിന് വേണ്ടി ഞാൻ ഇതിലേക്ക് ഒരു സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന്, കസൂരി മേത്തിയാണ് കേട്ടോ. കസൂരി മേത്തി നിങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്ക്, എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ ഇറച്ചി മസാലപ്പൊടി ഉണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. അതൊരു ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. ഇറച്ചി മസാലപ്പൊടി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് വെട്ടി തിളച്ചോട്ടെ കേട്ടോ. വെട്ടി തിളച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡിയായി. ഇത് വരട്ടിയെടുക്കേണ്ടി ഒലിക്ക് അങ്ങനെയും ചെയ്തെടുക്കാം, നല്ലോണം വെള്ളമൊക്കെ വറ്റി വരട്ടിയിട്ട് ചെയ്യേണ്ടി ഒലിക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ കുറച്ചൊരു കറിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്, എനിക്കങ്ങനെ മാറ്റിയത്. അപ്പോൾ അതാ നോക്കാം, അടിപൊളിയല്ലേ.